മഞ്ഞിന്റെ മനോഹാരിതയിൽ ശില്പവൈവിധ്യമൊരുക്കി കാഴ്ചക്കാരെ ആകർഷിക്കാനൊരുങ്ങുകയാണ് ജെറുസലേം. International ice ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഡോൾഫിനും ഡ്രാഗണും നക്ഷത്രങ്ങളും എന്നുവേണ്ട മഞ്ഞുകൊട്ടാരം വരെ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചൈനയിലെ ഹാർബിൻ ഇന്റർനാഷണൽ ice ഫെസ്റ്റിവലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ജെറുസലേമിലെ ഈ മഞ്ഞ് കാഴ്ച. അതുകൊണ്ടുതന്നെ ചൈനീസ് സംസ്കാരത്തിന്റെ നേർക്കാഴ്ചകളുമുണ്ട് ഇവിടെ. അടുത്ത ഘട്ടമായി ബൈബിളിലെയും നാടോടിക്കഥകളിലെയും കഥാപാത്രങ്ങളെ മഞ്ഞിൽ മെനഞ്ഞ് മേള കൊഴുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. കഥാപാത്രങ്ങളുടെ മഞ്ഞിൻകൂട്ടണിഞ്ഞ ദൃശ്യാവിഷ്കാരം കുട്ടികളെയും മുതിർന്നവരെയും പ്രത്യേകം ആകർഷിക്കുമെന്നും ഇവർ ഉറപ്പുപറയുന്നു. International desk, Indiavision.